ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി തന്നെയാണ്. പപ്പടം കാച്ചണ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം പപ്പടം കാച്ചണത് ഞാൻ സാധാ രീതിയിൽ നിന്നൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ കാണിക്കാൻ പോണത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പപ്പടം കാച്ചി എടുക്കുകയാണെങ്കിൽ അപ്പോൾ എണ്ണ ഒക്കെ എണ്ണേൻ്റെ ഉപയോഗമൊക്കെ കുറക്കാം. കാരണം നമ്മൾ പപ്പടം കാച്ചുകയാണെങ്കിൽ സാധാരണയായിട്ട് പപ്പടം റൗണ്ട് ഷേപ്പിൽ അത് നന്നായിട്ട് പൊങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഉപയോഗിക്കും. പക്ഷേ ഇങ്ങനെ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കുറച്ച് ഓയിൽ ഉപയോഗിച്ച് തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും pappadam fry ചെയ്തെടുക്കാം. മാത്രമല്ല ഇങ്ങനെയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ അവർക്കതൊരു സ്പെഷ്യലായിരിക്കും. മാത്രമല്ല ഒരു കാണാൻ തന്നെ ഒരു വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ മൂന്ന് പപ്പടമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് അളവൊക്കെ മാറ്റം വരുത്താം. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് ഇതിങ്ങനെ മടക്കിയെടുക്കണം. ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം മൂന്നും ഒരുമിച്ച് വെച്ചതിന് ശേഷം. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അധികം ക തിക്കില്ലാതെ പക്ഷേ അധികം തിന്നില്ലാതെ ഒരു മീഡിയം രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതുപോലെ എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നീളം ഒരു ഓവറായിരിക്കും. അപ്പം ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ സെൻറ്ററിലൂടെ ഒന്നും കൂടി കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ നീളം കുറക്കാനൊക്കെ കുറച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇത് വേറെ വേറെ തിരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നതൊക്കെ നമുക്ക് വേർച്ച് തിരിച്ചെടുക്കണം, എന്നാലേ ഫ്രൈ ചെയ്ത് പെട്ടെന്ന് നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒന്ന് ഓയിൽ ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ അവിടെ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പടത്തിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു കോരിയോ സ്ട്രെയിനർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തതിന് ശേഷം ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് കണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതുപോലെ തന്നെ എല്ലാം ഫ്രൈ ഇത് എല്ലാ പപ്പടവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക.
Fry ചെയ്തതിന് കഴിഞ്ഞ ശേഷം ഗാർണിഷിനായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്ത് കണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ pappadam fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെടും. മാത്രമല്ല കുട്ടികൾക്ക് ഇത് സ്പെഷ്യലായിരിക്കും. അവർ ലഞ്ചിനൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ മാത്രമല്ല നമുക്ക് ഇത് ഓയിലൊക്കെ ലാഭിക്കാനും ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തിട്ടാൽ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.